Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മുടെ പപ്പുച്ചേട്ടൻ പറഞ്ഞ അതേ താമരശ്ശേരി ചുരം, അല്ലെങ്കിൽ വയനാട് കാണാൻ വരുന്നവരും വയനാട്ടുകാരും യഥേഷ്ടം ഉപയോഗിക്കുന്ന നമ്മുടെ സ്വന്തം ചുരം. നേച്ചറിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് കാണാനുണ്ട്. അത് പ്രകൃതി ഭംഗി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ വ്യൂ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക മെഡിസിനൽ പ്ലാന്റും അല്ലാത്ത പ്ലാന്റും ഒക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫോറസ്റ്റ് ഫീൽ. എന്തായാലും ഇന്ന് നമ്മൾ കണ്ട പ്ലാന്റ് എന്ന് പറയുന്നത് ചുരം റോഡ് പോലെ തന്നെ ഒരുപാട് വളവുകളും തിരിവുകളും ഒക്കെ ഉള്ള ഒരു വള്ളിയാണ്. എന്തായാലും നല്ല ഫ്രാഗ്രൻസ്, നല്ല സ്മെല്ലാണ്. ഇനി സ്മെല്ലടിച്ചിട്ട് മറ്റേ പോയ്സൺ കാര്യങ്ങളുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ നന്നായിട്ട് സ്മെല്ല് ചെയ്തു. ഒരുപാട് ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഫ്ലവറുകളാണ്, കുഞ്ഞു കുഞ്ഞു അരിമ്പ് പോലത്തെ ഫ്ലവറുകളാണ്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇത് എന്താണ്, മെഡിസിനൽ പ്ലാന്റ് ആണോ അതല്ലെങ്കിൽ പോയ്സൺ ആണോ എന്നൊന്നും അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യുക. ചെടികളെയും പൂക്കളെയും കാണുമ്പോൾ പണ്ടുള്ള കാരണവന്മാർ പറയും ആക്രാന്തം അല്ലെങ്കിൽ ഗ്രഹണി പിടിച്ച കുട്ടികൾക്ക് ചക്കക്കൂട്ടാൻ കണ്ട പോലെ എന്ന്. അതേ അവസ്ഥയാണ് എനിക്ക് എന്തായാലും ചെടികളും പൂക്കളും കാണുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.